ശബരിമലയിൽ ഒരു പോസ്റ്റ് ഓഫീസ് ഉള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? 689713, ഇതാണ് ശബരിമലയുടെ പിൻകോഡ്. ഇതൊരു സാധാരണ പിൻകോഡല്ല. നമ്മുടെ രാജ്യത്ത് സ്വന്തമായി രണ്ട് പേർക്ക് മാത്രമേ പിൻകോഡുള്ളൂ. ഒന്ന് രാഷ്ട്രപതിക്ക്, പ്രസിഡൻറ്റ്, മറ്റൊന്ന് ശബരിമല അയ്യപ്പന്. ഇത് മാത്രമല്ല, മറ്റ് നിരവധി സവിശേഷതകളും ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിനുണ്ട്. 1963-ലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നത്. വർഷത്തിൽ 3 മാസം മാത്രമാണ് ഈ പോസ്റ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുക. ഇവിടുത്തെ തപാൽ മുദ്രയും ഏറെ പ്രത്യേകതയുള്ളതാണ്. 18-ാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹം ഇരിക്കുന്ന വിധത്തിലുള്ള സന്നിധാനത്ത് പോസ്റ്റ് ഓഫീസിലെ മുദ്ര ഏറെ ശ്രദ്ധേയമാണ്. 18-ാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹം ഇരിക്കുന്ന പോലത്തെയാണ് മുദ്ര. ഈ മണ്ഡല മകരവിളക്ക് കാലത്തും വലിയ തിരക്കാണ് പോസ്റ്റ് ഓഫീസിൽ കാണുന്നത്. അയ്യപ്പ മുദ്ര പതിഞ്ഞ കത്തുകൾ അയക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി പോസ്റ്റ് ഓഫീസിലെത്തുന്നത്. ചിലർ ശബരിമല ദർശനം നടത്തിയതിൻ്റെ സന്തോഷം സ്വന്തം വിലാസത്തിലേക്ക് എഴുതി അയക്കും. മറ്റ് ചിലർ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് എഴുതും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മുദ്രയുള്ളൊരു കത്ത് വീട്ടിൽ കിട്ടുമ്പോൾ ഉള്ള സന്തോഷം. ഇത്തവണ പുതിയതായി അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി എന്നുള്ള സംവിധാനവും ഇവിടെ പോസ്റ്റ് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുവഴി മറ്റേത് പോസ്റ്റ് ഓഫീസിലും ലഭ്യമാകുന്ന സേവനങ്ങൾ ഇവിടെയും കിട്ടും. ഭക്തർക്ക് പുറമെ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഏറെ ഹെൽപ്ഫുള്ളാണ് ഈ പോസ്റ്റ് ഓഫീസ്. ഇന്ത്യയിൽ എവിടെയുള്ള ഭക്തർക്കും തൊട്ടടുത്ത തപാൽ ഓഫീസ് വഴി ശബരിമലയിലെ പ്രസാദം ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. ഈ സീസൺ തുടങ്ങി ഇതുവരെ 6000-ത്തോളം പോസ്റ്റ് കാർഡുകൾ ഇവിടെ നിന്ന് അയച്ചിട്ടുണ്ടെന്നാണ് ഈ അധികൃതർ പറയുന്നത്. എന്തായാലും ഇവിടുത്തെ പോസ്റ്റ്മാനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ 3 വർഷമായി അയ്യപ്പൻ്റെ സ്വന്തം പോസ്റ്റ്മാനായിട്ട് സേവനമനുഷ്ഠിക്കുന്നത് പത്തനംതിട്ട അടൂർ സ്വദേശിയായ ജി വിഷ്ണുവാണ്. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യവും വിഷ്ണുവിന് കിട്ടി. ശബരിമലയിൽ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യവും കിട്ടി. എന്തായാലും അവസരം ലഭിച്ചാൽ വരും നാളുകളിലും ഏറെ സന്തോഷത്തോടെ ഇവിടുത്തെ സേവനം തുടരാനാണ് ആഗ്രഹമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കല്യാണമടക്കമുള്ള വിശേഷാൽ ചടങ്ങുകളുടെ ആദ്യ ക്ഷണക്കത്ത് അയ്യപ്പൻ്റെ പേരിൽ സന്നിധാനത്തേക്ക് അയക്കുന്ന ഭക്തന്മാരുമുണ്ട്. പരിഭവങ്ങൾ, ആവശ്യങ്ങളൊക്കെ തന്നെ കത്തായി അയ്യപ്പന് വരാറുണ്ടെന്നും ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ പറയുന്നു. കുറേ പേര് മണി ഓർഡർ അയക്കും. ചെറിയ തുക മുതൽ വലിയ തുക വരെ ഇതിൽ ഉൾപ്പെടും. എന്തായാലും ലഭിക്കുന്ന കത്തുകളും മണി ഓർഡറും ഒക്കെ കൃത്യമായിട്ട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുക എന്ന ജോലിയും ഇവിടുത്തെ പോസ്റ്റ് ഓഫീസുകാർ ചെയ്യുന്നുണ്ട്. സ്വാമി ശരണം.